Trendy and customise collection, best in budget. Theyyampattil jewellery.
സമൂഹത്തിൽ ലഹരി ഉപയോഗവും വയലൻസും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ലഹരിക്കെതിരെ ജനകീയ കവചം ക്യാമ്പയിൻ ഒരുക്കുമെന്ന് DYFI ജില്ലാ നേതൃത്വം പറഞ്ഞു. വ്യത്യസ്ത പരിപാടികളാണ് ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഒരുക്കുക. ജാഗ്രതാ പരേഡുകൾ, വീട്ടുമുറ്റ സദസ്സുകൾ, ജാഗ്രതാ സമിതി രൂപീകരണം, ബോധവൽക്കരണ ക്യാമ്പയിൻ, ഗൃഹസന്ദർശനം, ഫ്ലാഷ് മോബ്, തെരുവ് നാടകം, കലാകായിക മത്സരങ്ങൾ തുടങ്ങിയവയാണ് ഒരുക്കുക. എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്തി ജില്ലയിൽ 190 മേഖലകളിൽ ജാഗ്രതാ പരേഡുകൾ ഒരുക്കും. യൂണിറ്റ് തലങ്ങളിൽ 2000 വീട്ടുമുറ്റ സദസ്സുകൾ സംഘടിപ്പിക്കും. ജാഗ്രതാ സമിതികളും രൂപീകരിക്കും.
വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണെങ്കിലും ആരോഗ്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഏത് മേഖലകൾ പരിശോധിച്ചാലും ഒരു കേരള മാതൃക നമുക്ക് ഈ നാടിന് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായും ലോകത്തെമ്പാടും നമ്മുടെ രാജ്യത്തുമെല്ലാം വ്യാപിച്ചിട്ടുള്ള ഈ ലഹരി മയക്കുമരുന്ന് ഉപയോഗം, അതിനെ തുടർന്നുണ്ടാവുന്ന സംഘർഷങ്ങൾ, കൊലപാതകങ്ങൾ, ഇത്തരം കാര്യങ്ങൾക്കെതിരെയെല്ലാം ഒരു കേരള മാതൃക, അതിനെതിരായിട്ടുള്ള പ്രതിരോധം തീർത്തുകൊണ്ടുള്ള ഒരു കേരള മാതൃക അത് നമുക്ക് അവതരിപ്പിക്കാൻ വേണ്ടി സാധിക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു കേരളം എങ്ങനെയാണ് മയക്കുമരുന്നിനെയും ലഹരിയെയും ഇത്തരം വയലൻസുകളെയെല്ലാം പ്രതിരോധിക്കുന്നത് എന്നതിന്റെ ഒരു കേരള മാതൃക നമുക്ക് അവതരിപ്പിക്കാൻ കഴിയണമെങ്കിൽ കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ നമ്മളെല്ലാവരും ഈ നാടൊന്നാകെ നമുക്ക് അണിനിരക്കാൻ വേണ്ടി സാധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് ഒരു ജനകീയ കവചം തീർത്തുകൊണ്ടാണ് ഇതിനെതിരായിട്ടുള്ള പോരാട്ടം നയിക്കേണ്ടത് എന്നതാണ് DYFI കാണുന്നത്. അതിന്റെ ഭാഗമായാണ് DYFI ജനകീയ ക്യാമ്പയിൻ ഒരു ജനകീയ കവചം എന്ന പേരിൽ ആരംഭിച്ചത്. കൂടുതൽ വിപുലമായി, കാര്യക്ഷമമായി, വ്യത്യസ്തങ്ങളായ പരിപാടികളോട് കൂടി ഈ ക്യാമ്പയിൻ നമ്മുടെ ജില്ലയിൽ സജീവമായി ഏറ്റെടുക്കണം എന്നതാണ്, വരും ദിവസങ്ങളിൽ ഏറ്റെടുക്കണം എന്നതാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അതിന്റെ ഭാഗമായി 190 കേന്ദ്രങ്ങളിൽ, മേഖലാ കേന്ദ്രങ്ങളിൽ ജാഗ്രതാ പരേഡുകൾ, എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്തിയുള്ള ജാഗ്രതാ പരേഡുകൾ 190 കേന്ദ്രങ്ങളിൽ നമ്മുടെ ജില്ലയിൽ സംഘടിപ്പിക്കണമെന്നതാണ് കണ്ടിട്ടുള്ളത്. എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്തിയുള്ള പരിപാടിയാണ്. നമ്മുടെ ജില്ലയുടെ ഒരു സവിശേഷമായ സാഹചര്യം വിശേഷിച്ച് നമ്മുടെ ജില്ലയിൽ നിലനിൽക്കുന്നുണ്ട്. നോമ്പാണ്, അപ്പൊ വൈകുന്നേരങ്ങളിൽ ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഓരോ പ്രദേശത്തിന്റെയും സാധ്യതയ്ക്കനുസരിച്ച് 190 കേന്ദ്രങ്ങളിലായി ഈ ലഹരിക്കെതിരായിട്ടുള്ള, മയക്കുമരുന്നിനെതിരായിട്ടുള്ള, ഈ ഹിംസാത്മകതയ്ക്കെതിരായിട്ടുള്ള ജാഗ്രതാ പരേഡുകൾ സംഘടിപ്പിക്കണമെന്നതാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്.
പാർട്ടി നേതാക്കളായ K Shyamprasad, P Shabeer, Harikrishnapal, M Rajeesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.